ഞാനിന്ന് സംസാരിക്കുന്നത് മരണാനന്തര ജീവിതത്തെ പറ്റിയുമല്ല. ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കുന്നത് മരണചിന്തയോടുകൂടിയുള്ള ഒരു ജീവിതം അതെത്രമാത്രം സുന്ദരമായിരിക്കും എന്ന് ചില സൂചനകൾ നൽകുക മാത്രമാണ്. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ചിന്തിക്കാനുള്ള ചില ചിന്തകൾ മാത്രം. ഇൻഷാ അല്ലാഹ്. ഇങ്ങനെ പറയാറുണ്ട്, ജീവിച്ചിരിക്കുന്നവർ മരിച്ചവരുടെ കണ്ണുകളടക്കുമ്പോൾ മരണപ്പെട്ടവർ ജീവിച്ചിരിക്കുന്നവരുടെ കണ്ണുകൾ തുറപ്പിക്കുകയാണ് എന്ന്. അതെ, ഓരോ മരണവും നമ്മെ കണ്ണ് തുറപ്പിക്കാൻ മാത്രം പര്യാപ്തമായ, നമ്മെ ഇരുത്തി ചിന്തിപ്പിക്കാൻ മാത്രം പര്യാപ്തമായ ഓരോ സംഭവങ്ങളാണ്. ജീവിതം ഒരിക്കൽ മരണത്തോട് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് എന്നെ എല്ലാവർക്കും അങ്ങേയറ്റം ഇഷ്ടവും വല്ലാത്ത സ്നേഹവും, എന്നാൽ നിന്നെ ആർക്കും ഇഷ്ടമില്ലാത്തതും അങ്ങേയറ്റം നിന്നെ വെറുക്കുന്നതും എന്തുകൊണ്ടാണ് എന്ന്. അപ്പോൾ മരണം പറയുന്നുണ്ട്, അത് മറ്റൊന്നും കൊണ്ടല്ല, നീ വളരെ മനോഹരമായ അതീവ മധുരമായ ഒരു കളവും ഞാൻ അങ്ങേയറ്റം കൈപ്പേറിയ ആർക്കും ഇഷ്ടമില്ലാത്ത ഒരു സത്യവുമാണ് എന്ന്. പ്രവാചക പ്രഭു സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഒരു പ്രാർത്ഥനയിൽ നമ്മെ പഠിപ്പിക്കുന്ന സന്ദർഭത്തിൽ അസ്സാത്തു ഹക്കുൻ വൽ മൗത്തു ഹക്കുൻ വൽ ജന്നത്തു ഹക്കുൻ വന്നാറു ഹക്കുൻ എന്നിങ്ങനെ എണ്ണി എണ്ണി ഓരോന്നെടുത്ത് പറയുമ്പോഴും അവിടെ ഒന്നും അൽ ഹയാത്തു ഹക്കുൻ എന്ന് പറഞ്ഞില്ല. കാരണം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അറിയാം അത് ഏറ്റവും വലിയൊരു കളവാണ് എന്ന്. അള്ളാഹു സുബ്ഹാനഹു വ തആലയും അത് നമ്മളോട് പറഞ്ഞിട്ടുണ്ടല്ലോ, വൽ ഹയാത്തു വമൽ ഹയാത്തു ദുനിയ ഇല്ലാ മതാഉൽ ഗുറൂർ, വഞ്ചിക്കുന്ന ഒരു വിഭവമല്ലാതെ മറ്റൊന്നുമല്ല ഈ ഇഹലോക ജീവിതം എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരിക്കൽ പറയുന്നുണ്ട്, നിങ്ങളിൽ ഏറ്റവും ബുദ്ധിമാൻ മരണത്തെ സംബന്ധിച്ച് ധാരാളമായി ഓർക്കുകയും അതിനുവേണ്ടി നന്നായി തയ്യാറെടുക്കുകയും ചെയ്യുന്നവരാണ് എന്ന്. എന്നാൽ പലപ്പോഴും നമ്മൾ കാണുന്നത് നമ്മുടെ പൊതുബോധം മരണത്തെ സംബന്ധിച്ച് ആലോചിക്കുന്നവരെ, അതിനെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്നവരെ നെഗറ്റിവിറ്റിയുടെ കേന്ദ്രങ്ങളായും വലിയ ഒരു മോശം കാര്യമായും നമ്മൾ തന്നെയും പലപ്പോഴും പറയാറുണ്ട്. നിനക്കെന്ത് പറ്റിപ്പോയി എന്നാണ് നമ്മൾ അവരോട് ചോദിക്കാറുള്ളത്. എന്നാൽ യഥാർത്ഥത്തിൽ മരണചിന്ത എന്നുള്ളത് വലിയ പോസിറ്റിവിറ്റിയുടെ ഉറവിടവും അങ്ങേയറ്റം നമ്മെ പ്രൊഡക്റ്റീവാക്കുന്ന കാര്യവുമാണ്. നമുക്കറിയാം, നമ്മുടെ എല്ലാം കമ്പനികളിൽ ഏതെങ്കിലും ഒരു പ്രൊജക്റ്റ് ലാഗാകുന്ന സന്ദർഭത്തിൽ അവിടെ നമ്മൾ ഒരു ഡെഡ് ലൈൻ കൊടുക്കാറുണ്ട്. അതിൻ്റെ പേര് തന്നെ ഡെഡ് ലൈൻ എന്നാണ്. അതെന്തിനാണ്? അത് ആ പ്രോജക്റ്റ് എത്രയും വേഗം കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. അതെ, പ്രൊഡക്ടിവിറ്റി വർദ്ധിപ്പിക്കാനുള്ള ഒരു വഴിയാണ് ഇത്തരം ഡേറ്റുകൾ. അതുപോലെ എന്നാൽ റബ്ബ് സുബ്ഹാനഹു വ തആല ഒരു പടി കൂടി കടന്ന് നമ്മളോട് ആ ഡേറ്റ് പറയുകയും ചെയ്തില്ല. അതിൽ നിന്നെന്ത് മനസ്സിലാക്കാം? ആ ഡേറ്റ് എപ്പോഴും വരാമെന്നുള്ള ചിന്തയിൽ നമ്മൾ എപ്പോഴും കർമ്മനിരതരാകുകയും അങ്ങേയറ്റം പ്രൊഡക്റ്റീവായി മാറുകയും ചെയ്യും ഇൻഷാ അല്ലാഹ്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയൊരു ഹിക്മത്താണ് അവിടെ നമുക്ക് ദർശിക്കാൻ സാധിക്കുന്നത്. അതുപോലെ മരണചിന്ത നമ്മുടെ കർമ്മങ്ങളെ അങ്ങേയറ്റം പെർഫെക്റ്റ് ആക്കും. അതിന് ഉദാഹരണമാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ നിങ്ങളുടെ അവസാനത്തെ നിസ്കാരമാണ് നിസ്കരിക്കുന്നത് എന്ന് ചിന്തിച്ചുകൊണ്ട് ഓരോരുത്തരും നിസ്കരിക്കട്ടെ എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ എത്രമാത്രം അതിൽ ഖുശൂവും അങ്ങേയറ്റം പെർഫെക്ഷനും കൊണ്ടുവരും എന്ന് നമുക്കറിയാവുന്നതാണ് ആണല്ലോ. അപ്പോൾ മരണചിന്ത നമ്മളിൽ പെർഫെക്ഷൻ കൊണ്ടുവരാനുള്ള മാർഗം കൂടിയാണ്. മരണപ്പെട്ട ഒരു വാർത്ത കേൾക്കുമ്പോൾ നമ്മൾ പറയാറുള്ളത് എന്താണ്? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. യഥാർത്ഥത്തിൽ അവിടെ മരണപ്പെട്ടവരെ കുറിച്ചല്ല പറയുന്നത്, നമ്മൾ നമ്മളെക്കുറിച്ചാണ് പറയുന്നത്. ഞാനിതാ അങ്ങോട്ട് വരാനുള്ളവനാണ് എന്നുള്ളതാണ് അവിടെ പറയുന്നത്. അതുകൊണ്ട് ജീവിതത്തിലുടനീളം ഈ മരണചിന്ത മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും വളരെ ഗൗരവത്തോടെ ഉണർത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.